ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Samsung Galaxy M twenty എന്ന ഫോണിൻ്റെ ഗെയിമിംഗ് റിവ്യൂ ആണ്. ഗെയിമിംഗ് എന്ന് പറയുമ്പോൾ വെറുതെ കളിക്കലല്ല, പെർഫോമൻസ് ആണ്. ഒപ്പം തന്നെ ബാറ്ററി എത്ര നേരം കൊണ്ടാണ് ചാർജ് ആവുന്നത്, എത്ര നേരം കൊണ്ട് അത് ഡൗൺ ആവുന്നുണ്ട്, ഈ പെർഫോമൻസ് ഉള്ള ഫോൺ ഈ കാറ്റഗറിയിൽപ്പെട്ട ഏതൊക്കെ ഫോണുകളുമായിട്ടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്, ശരിക്കും ഇത് ഏത് കോമ്പറ്റീഷൻ ഐറ്റമാണ്, ഏത് ലെവലാണ് ഈ ഫോണിൻ്റെ പെർഫോമൻസ് വരുന്നത് എന്നുള്ള കാര്യവും നമ്മൾ ഈ വീഡിയോയിൽ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ സമയം ഒട്ടും കളയാനില്ല. Welcome to PrathapGTech, it's me Prathap. Hi, അപ്പോൾ Samsung Galaxy M twenty ഏത് റേഞ്ചിൽപ്പെട്ട ഫോണാണെന്ന് ആദ്യം നോക്കാം. ഇതിൻ്റെ ഗീക്ക് ബെഞ്ച് സ്കോർ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ സ്കോർ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒപ്പം തന്നെ ആൻഡ്രോയിഡിൻ്റെ സ്കോർ ഞാനിവിടെ ഇടുന്നുണ്ട്. രണ്ട് ആപ്ലിക്കേഷൻ റൺ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ സ്കോറുകളാണത്. ഈ സ്കോറുകൾ നോക്കിയാൽ റെഡ്മി not six pro അല്ലെങ്കിൽ റെഡ്മി not five pro ആ വക ഫോണുകളുടെ സ്നാപ്ഡ്രാഗൺ അറുന്നൂറ്റി മുപ്പത്താറ് വെച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഫോണുകളുടെ ഒരു സ്കോറിൻ്റെ റേഞ്ചാണത്. അപ്പോൾ ഈ ഫോൺ വരുന്നത് ഗാലക്സി എം ട്വൻറ്റി വരുന്നത് ആ തരത്തിലുള്ള ഫോണുകളുടെ റേഞ്ചിലാണ്. അല്ലാതെ ഇപ്പോൾ വന്നിരിക്കുന്ന റിയൽമി ടു പ്രോ അല്ലെങ്കിൽ X phone Max Pro M two അല്ലെങ്കിൽ ഓണർ എയ്റ്റ് എക്സ് ഇവയുടെ ഒരു പെർഫോമൻസിലല്ല വരുന്നത്. ഇവയുടെ പെർഫോമൻസ് സാംസങ്ങിൻ്റെ അടുത്ത ഫോൺ വരുന്നുണ്ട് ഗാലക്സി എം തേർട്ടി. അപ്പോൾ ഈ ഫോൺ പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറിന് ഇറങ്ങിയിരിക്കുന്നത് റെഡ്മി not five pro അല്ലെങ്കിൽ not six pro പോലുള്ള ഫോണുകളുടെ ഒരു കോമ്പറ്റീഷൻ ഐറ്റമായിട്ടാണ്. അപ്പോൾ ആ ഒരു ലെവലിലാണ് ഈ ഫോൺ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെവൽ ഏതാണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്കിതിൻ്റെ ബാറ്ററി ചാർജിങ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടെ നമ്മളിപ്പോൾ ഏഴേ കാലിന് നമ്മളിത് ചാർജിന് വെച്ചിരിക്കുകയാണ്. മുപ്പത്തഞ്ച് ഡിഗ്രിയാണ് ഇതിൻ്റെ ഒരു ഹീറ്റ് കാണുന്നത്. മുപ്പത്തഞ്ച് പോയിൻറ്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിൻ്റെ ചൂട്. അത് നോർമലായിട്ട് അവിടെ ഇരിക്കുകയാണ് ഡിവൈസ്. സീറോ പെർസെൻറ്റേജിൽ നിന്ന് ചാർജിങ് തുടങ്ങുകയാണ്. നമുക്ക് ഡിവൈസ് ഒന്ന് ഓൺ ചെയ്യാം. ഓൺ ചെയ്താലേ നമുക്കതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ വിശദമായിട്ട് കാണാൻ പറ്റും. കാരണം നമ്മുടെ ഈ ഹീറ്റ് ടെസ്റ്റ് ചെയ്യുന്ന മെഷീനൊന്നുമില്ല. അപ്പോൾ ബാറ്ററി ടെമ്പറേച്ചറാണ് നമ്മളവിടെ കാണിക്കുന്നത്. അത് സിസ്റ്റത്തിൽ തന്നെ കാണാം. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ആവാൻ ഓൾമോസ്റ്റ് മുപ്പത് സെക്കൻഡ് സമയം എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്യേണ്ട വിഷയമാണ്. എത്ര എത്ര ഫാസ്റ്റായിട്ട് ഇത് ഓൺ ആവുന്നുണ്ട് ഓഫ് ആവുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് ഓൺ ആവാൻ മുപ്പത് സെക്കൻഡാണ് സമയം എടുക്കുന്നത്. അപ്പോൾ ഡിവൈസ് ഇവിടെ ഓൺ ആയിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ കാണാം. മുപ്പത്തഞ്ച് ഡിഗ്രിയാണ് ഇവിടെ ടെമ്പറേച്ചർ കാണുന്നത്. ബാറ്ററി ടെമ്പറേച്ചർ ഒരു പെർസെൻറ്റേജ് ബാറ്ററി, ഏഴ് പതിനെട്ട് ടൈം. അപ്പം നല്ലൊരു സ്റ്റാർട്ടിംഗ് പോയിൻ്റാണ്. സീറോ പെർസെൻറ്റേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കിനി എത്ര നേരം കൊണ്ടാണ് ഇത് ചാർജ് ആവുന്നത് നോക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് കാണുന്നത് ഹീറ്റിംഗ് ഒന്നുമില്ല. മുപ്പത്തഞ്ച് ഡിഗ്രി, ആ മുപ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് വെച്ചാൽ മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇരുപത്തിരണ്ട് പെർസെൻറ്റേജ് അരമണിക്കൂർ കൊണ്ട് ചാർജ് ആയിട്ടുണ്ട്. അപ്പം തന്നെ ഇതിൻ്റെ ഹീറ്റിംഗ് റിയർ സൈഡിൽ നൈസായിട്ടൊരു ഹീറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ചെറിയൊരു ഹീറ്റിംഗ്, അതല്ലാതെ വേറെ കാര്യമായ ഓവർ ഹീറ്റിംഗ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഫാസ്റ്റ് ചാർജിങ് ആണ്. അപ്പോൾ നോർമലി കുറച്ചും കൂടി ഹീറ്റിംഗ് കാണേണ്ടതാണ്. പക്ഷേ എങ്കിലും നോർമലായ ഒരു ഹീറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൺട്രോൾഡായ ഹീറ്റിംഗ് ആണ് ഈ ഫോണിലുള്ളത് എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിൻറ്റ്. ഇപ്പം നമ്മൾ കാണുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാർജാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കുന്നത് എട്ട് മുപ്പതിനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു ഒന്നേകാൽ മണിക്കൂറോളം സമയം എടുത്തു കഴിഞ്ഞ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാർജ് ആവാൻ. ഇവിടെ ഹീറ്റിംഗ് ഇപ്പോഴും ബാറ്ററി ടെമ്പറേച്ചറൊക്കെ മുപ്പത്താറ് പോയിൻറ്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസ് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഓവർ ഹീറ്റിംഗ് ഒന്നും ഇവിടെയും വരുന്നില്ല. നമുക്ക് ഡിവൈസിൻ്റെ ഹീറ്റിംഗ് നോക്കിയാലും വളരെ കുറഞ്ഞ ഹീറ്റിംഗ് തന്നെയാണ്. ഓവർ ഹീറ്റിംഗ് ഒന്നും ഇതിനകത്തില്ല. അപ്പോൾ കൺട്രോൾഡായ ഹീറ്റിംഗ് ആണ്, നമുക്ക് ഒന്നും കൂടി ഉറപ്പിക്കാം.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജിലേക്ക് എത്തുമ്പോൾ ഈ ഫോൺ ഇപ്പോൾ തൊണ്ണൂറ്റേഴ് പെർസെൻറ്റേജാണ് നിങ്ങൾ കാണുന്നത്. കാരണം ഈ ഒരു ടൈമിൽ കറണ്ട് പോകാനുണ്ടായത്, അതുകൊണ്ട് എനിക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇവിടെ കാണിക്കാൻ പറ്റുന്നില്ല. പക്ഷേ പിന്നീട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആകുമ്പോൾ ഉടനെ തന്നെ കറണ്ട് വന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആകുമ്പോൾ നമുക്കിവിടെ ഒരു രണ്ട് രണ്ടേകാൽ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ മാക്സിമം ഈ കറണ്ട് പോയതിൻ്റെ ഒരു ഡിഫറൻസ് കാരണമാണ് ഞാൻ പറയുന്നത്. രണ്ടര മണിക്കൂർ കൊണ്ട് തന്നെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ആവുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫാസ്റ്റ് ചാർജിങ്ങോട് കൂടിയ ഫൈവ് തൗസൻഡ് എം എച്ച് ബാറ്ററിയാണ് നമുക്ക് ഈ ഫോണിനകത്ത് കിട്ടുന്നത്. അപ്പോൾ ചാർജിങ്ങിൻ്റെ ഒരു സ്പീഡ് എങ്ങനെയാണെന്നുള്ളത് ഏറെക്കുറെ മനസ്സിലായല്ലോ. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഇനി നമുക്ക് ഗെയിമിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ നമ്മൾ നേരിട്ട് ഗെയിമിലേക്ക് തന്നെ കടക്കുകയാണ്. PUBG ആണ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ഗെയിമുകളൊന്നും തൽക്കാലം കളിക്കുന്നില്ല. അതെല്ലാം വളരെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അസ്ഫാൾട്ട് നയനൊക്കെ ഞാൻ കളിച്ച് നോക്കി. ഇപ്പോൾ നമ്മൾ പബ്ജിയിലേക്ക് വരികയാണ്. കാരണം കൂടുതൽ സുഹൃത്തുക്കളും കൂടുതലല്ല എല്ലാവരും തന്നെ PUBG കളിച്ച് കാണിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരിട്ട് പബ്ജിയിലേക്ക് വന്നിരിക്കുകയാണ്. പബ്ജിയുടെ സ്റ്റാർട്ടിംഗ് ഒന്നും കാണിക്കുന്നില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ക്ലിയർ ആയിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാം. വീഡിയോ വല്ലാതെ നീളം കൂടരുതെന്നും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ PUBG ഇവിടെ കളിച്ചു തുടങ്ങുകയാണ്. കുറച്ച് നേരം നമുക്ക് ഈ ഗെയിം ഒന്ന് കാണാം. അപ്പോഴാണ് നമുക്കിതിൻ്റെ ശരിയായ ഒരു രൂപം കിട്ടുള്ളൂ. മീഡിയം ഗ്രാഫിക്സ് സെറ്റിങ്സിലാണ് നമ്മൾ ഈ ഗെയിം കളിക്കുന്നത്. എച്ച് ഡി ഒന്നും ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. എച്ച് ഡി വേണമെങ്കിൽ കളിക്കാം, പക്ഷേ അതൊക്കെ ഒരുപാട് ഫ്രെയിം ഡ്രോപ്പും ലാഗും ഒക്കെ വരുന്നൊരു സംഭവമായിരിക്കും. അപ്പോൾ മീഡിയം ഗ്രാഫിക്സ് സെറ്റിങ്സിലാണ് ഈ ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത്. തരക്കേടില്ലാത്ത നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നുണ്ട്, നമുക്കിവിടെ കാണാം. അപ്പോൾ ഫ്രെയിം ഡ്രോപ്സും കാര്യങ്ങളും കാര്യമായിട്ടൊന്നും കാണുന്നില്ല. തരക്കേടില്ലാത്ത നല്ലൊരു സ്മൂത്തായ ഗെയിമിംഗ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഗെയിം PUBG ഒരു തരക്കേടില്ലാത്ത ലെവലിൽ കളിക്കാൻ പറ്റിയ ഒരു ഡിവൈസാണ് galaxy M twenty എന്നാണ് ഇപ്പോൾ നമുക്ക് ഈ കാണുന്നതെന്ന് മനസ്സിലാവുന്നത്. കുറച്ച് നേരം കൂടി ഒന്ന് കളിച്ച് നോക്കാം, അതിനുശേഷം നമുക്കൊരു കൺക്ലൂഷനിലെത്താം. അപ്പോൾ നമ്മുടെ PUBG കളി ഇവിടെ നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. തരക്കേടില്ലാത്ത മീഡിയം ഗ്രാഫിക് സെറ്റിങ്സിൽ നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ കളിക്കാൻ പറ്റിയ ഒരു ഗെയിമാണ് PUBG ഈ ഫോണിൻ്റെ കാര്യത്തിൽ, galaxy M twenty കാര്യത്തിൽ. ചാർജിങ് നമുക്കിവിടെ അറുപത്തിയേഴ് പെർസെൻറ്റേജാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നാല് മണിയായിട്ടുണ്ട്. മൂന്നരയ്ക്ക് നമ്മൾ തുടങ്ങിയ ഗെയിമിംഗ് ആണ്. ഒരു ഏഴ് പെർസെൻറ്റേജ് ബാറ്ററിയാണ് ഡ്രോപ്പ് ആയിരിക്കുന്നത്. നാൽപ്പത്തൊന്ന് ഡിഗ്രി ബാറ്ററി ടെമ്പറേച്ചറാണ് കാണുന്നത്. പക്ഷേ നാൽപ്പത്തൊന്നല്ല, അതിനേക്കാളും കുറച്ചും കൂടി കൂടിയ ഹീറ്റിംഗ് ആണ് ഇപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഗെയിം കളിക്കുമ്പോൾ ഗെയിമിങ് ഗെയിമിങ്ങിൻ്റെ മേഖലയിലേക്ക് വരുമ്പോൾ ഹീറ്റ് ആവുന്നുണ്ട് ഫോൺ. നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹീറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, വളരെ നോർമലായിരുന്നു. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ, ഗെയിമിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, പബ്ജിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഹീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അത് ഹീറ്റിംഗ് എത്ര അളവിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറെന്ന് പറയാൻ നമുക്ക് കൃത്യമായിട്ട് പറ്റുന്നില്ല, കാരണം അതിൻ്റെ ഒരു എക്യുപ്മെൻറ്റ് നമ്മുടെ കയ്യിൽ ഇല്ല അളക്കാനുള്ളത്. എങ്കിലും ഫുൾ റിവ്യൂ എന്ന ലെവലിലേക്ക് വരുമ്പോഴേക്കും ഞാനത് കൃത്യമായിട്ട് അളന്ന് ഇത് ഏതിൽ എത്രത്തോളം ഇതിൻ്റെ ഹീറ്റിംഗ് വരുന്നുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ തൽക്കാലം അത്യാവശ്യം ഹീറ്റ് ആവുന്നു എന്നുള്ളത് മാത്രമാണ് ഈ ഫോണിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ള ഒരേ ഒരു പരാതി, അതായത് ഒരു നെഗറ്റീവ് പോയിൻറ്റ്. അപ്പോൾ ഈ ഗെയിമിംഗ് റിവ്യൂ എന്ന രീതിയിലേക്ക് വരുമ്പോൾ മീഡിയം ഗ്രാഫിക്സ് സെറ്റിങ്സിൽ തരക്കേടില്ലാതെ പബ്ജി കളിക്കാൻ സാധിക്കുന്ന ഒരു ഫോണാണ് galaxy M twenty. ഒപ്പം തന്നെ നല്ല രീതിയിൽ ഫാസ്റ്റ് ചാർജിങ് വർക്ക് ചെയ്യുന്നുണ്ട്, രണ്ടര മണിക്കൂർ കൊണ്ടൊക്കെ ഫുൾ ചാർജ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ ബാറ്ററി ഡൗൺ ആവുന്നത് വളരെ നേരിയ തോതിൽ മാത്രമാണ്. അപ്പോൾ അരമണിക്കൂർ കളിക്കുമ്പോഴും ഏഴ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ, അതും പബ്ജി കളിക്കുമ്പോൾ ഏഴ് പെർസെൻറ്റേജ് ഡ്രോപ്പ് ആവുന്നുള്ളൂ എന്നുള്ളത് നല്ലൊരു ബാറ്ററി ലൈഫിൻ്റെ ലക്ഷണം തന്നെയാണ് കാണിക്കുന്നത്. ഒരു മണിക്കൂർ കളിക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പതിമൂന്ന് പെർസെൻറ്റേജ് ഒക്കെ ഡ്രോപ്പ് ആവുന്നുള്ളൂ. നമ്മളൊരു മൂന്നാല് മണിക്കൂർ ഇപ്പോൾ കളിച്ച് കഴിഞ്ഞു. അപ്പോൾ ഒരു നല്ല ക്വാളിറ്റി ഗെയിം കളിക്കാൻ പറ്റിയ ഒരു ഡിവൈസാണ്. പക്ഷേ ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ട്. അത് ഭാവിയിൽ ഫിക്സ് ആവുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു അപ്ഡേഷനുകൾ വരാനുണ്ട്. അങ്ങനെ അപ്ഡേഷനൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഫിക്സ് ആയി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഡിവൈസായിട്ട് മാറിയേക്കാവുന്ന ഒരു ഡിവൈസാണ് galaxy M twenty. അപ്പോൾ ഗെയിമിംഗ് റിവ്യൂ എന്ന വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി കൂടുതൽ ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല. കൂടുതൽ കുറച്ചും കൂടി ഗെയിമിങ്ങുകൾ കാണണം എന്നുള്ളവർക്ക് വീഡിയോ തുടർന്നും കാണാം. കുറച്ച് നേരം കൂടി ഗെയിം ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോയുടെ അവസാനം ഇവിടെയാണ്. തരക്കേടില്ലാത്തൊരു മീഡിയം ഗ്രാഫിക്സ് സെറ്റിങ്സിൽ ഗെയിം കളിക്കാൻ പറ്റിയ ഒരു ഡിവൈസാണ് galaxy M twenty. Full റിവ്യൂവിൻ്റെ സമയത്തേക്ക് വരുമ്പോൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും കൂടി പഠിച്ച് അനലൈസ് ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ പറയും. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ അവസാനിക്കുന്നു. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.
ഫോക്കസ് അല്ല.